Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.
Pandikkad Pulikkal Paramba Silver Star Arts and Sports Club സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വണ്ടൂർ നിംസ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa ഉദ്ഘാടനം ചെയ്തു.
സിൽവർ സ്റ്റാർ ക്ലബ്ബും അതുപോലെ നിംസ് ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള മെഗാ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ സിൽവർ സ്റ്റാർ ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തിലെ രോഗം നിരന്തരമായി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ ജീവിത രീതി കൊണ്ടോ ജീവിത പിന്നെ ഭക്ഷണ രീതി കൊണ്ടോ ഒക്കെ ഉണ്ടാകുന്ന ഒരുപാട് രോഗങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ ഇതിനൊക്കെ തരണം ചെയ്യാനും എന്തെങ്കിലും രോഗങ്ങൾ നമ്മൾ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനും അത് തുടർ ചികിത്സ നടത്തി മാറ്റിയെടുക്കാനൊക്കെ വേണ്ടി ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും.
പ്രദേശത്ത് സംഘടിപ്പിച്ച മെഗാ മെഡിക്കൽ ക്യാമ്പിൽ 130-ലേറെ പേർ പങ്കാളികളായി. തുടർ ചികിത്സ ആവശ്യമായവർക്ക് ചികിത്സാ ഇളവുകളും ലഭ്യമാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് സഫ്വാൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനും വാർഡ് മെമ്പറുമായ പി സുനീർ ചടങ്ങിൽ മുഖ്യാതിഥിയായി. നിംസ് ഹോസ്പിറ്റൽ പ്രതിനിധി മഹേഷ്, എം സാദിഖ്, പി മാനുട്ടി, പി ജിഷാർ, പി ഫഹ്ലുദ്ദീൻ, ഡോക്ടർ ആദിൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.